കാലികമായ അടിസ്ഥാന സാങ്കേതിക വികസന പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തെ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സംസ്ഥാന പോലീസ് സേനയ്ക്ക് സാധിച്ചുവെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് കൊല്ലം റൂറൽ ഓഫീസ് കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി കാലികമായ അടിസ്ഥാന സാങ്കേതിക വികസന പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തെ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സംസ്ഥാന പോലീസ് സേനയ്ക്ക് സാധിച്ചുവെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് കൊല്ലം റൂറൽ ഓഫീസ് കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പോലീസ് അസോസിയേഷന്റെ ഏറ്റവും സജീവമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ആളുകളെയും കുടുംബങ്ങളെയും പ്രവർത്തനങ്ങൾ ഭാഗമായിട്ട് നടക്കുന്നുണ്ട് പല വളരെ നല്ലൊരു കാര്യമാണ് ഈ കാലം അനുശാസിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇനിയും സേനയ്ക്ക് മുൻപോട്ടു പോകാൻ ആകണമെന്ന് അദ്ദേഹം പറഞ്ഞു പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള റെയിൻകോട്ട് വിതരണത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ എസ് ആർ രമേശ് വൈസ് ചെയർപേഴ്സൺ വനജ രാജീവ് റൂറൽ എസ് പി സാബു മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊല്ലം